എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത ഹൃദയത്തിലേക്ക് സ്വാഗതം. ചൂതുകളിയിൽ ഒടുവിലുണ്ടായ നിരവധി അനിഷ്ട സംഭവങ്ങൾക്ക് ശേഷം ധൃതരാഷ്ട്രർ അല്പമൊന്ന് അയഞ്ഞു. തൻ്റെ മക്കൾക്കുണ്ടാകുന്ന വലിയ ആപത്തിനെ ഓർത്ത് അദ്ദേഹം ചില വിട്ടുവീഴ്ചകൾ ചെയ്ത് ദാസ്യത്വത്തിൽ നിന്ന് പാണ്ഡവന്മാരെ മോചിപ്പിച്ച് ആശ്വസിപ്പിച്ച് പറഞ്ഞയച്ചുവെങ്കിലും അന്തഃപുരത്തിൽ സമാധാനമില്ലാതെ ദുശ്ശാസനൻ തൻ്റെ ജ്യേഷ്ഠനായ ദുര്യോധനനോട് പരിഭവങ്ങളുമായിട്ട് സമീപിച്ചു. അദ്ദേഹം പറഞ്ഞു, നമ്മൾ വളരെ കഷ്ടപ്പെട്ട് കുറേയേറെ ധനം നേടിയതായിരുന്നു, പക്ഷേ ആ കിളവൻ ഇടപെട്ട് അത് അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നാണ് ദുശ്ശാസനൻ്റെ പരാതി. അത് കേട്ടുകൊണ്ട് ശകുനിയും കർണനും അവിടെ വന്നു. അങ്ങനെ കർണൻ, ശകുനി, ദുര്യോധനൻ, ദുശ്ശാസനൻ എന്നീ നാല് പേരും ചേർന്ന് വീണ്ടും ഒരു ആലോചന നടത്തി, ഗൂഢാലോചന നടത്തി ധൃതരാഷ്ട്രരെ വീണ്ടും ഒന്ന് അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്താം, വീണ്ടും ചൂതുകളി നടത്തണം എന്ന് അവരൊക്കെ ചേർന്ന് വീണ്ടും തീരുമാനിച്ചു. അങ്ങനെ ദുര്യോധനൻ ധൃതരാഷ്ട്രരുടെ അടുത്ത് വീണ്ടും ചെല്ലുകയാണ്. അവിടെ ചെന്ന് അദ്ദേഹം തൻ്റെ മനസ്സിൻ്റെ ഉത്കണ്ഠകൾ അച്ഛനോട് പങ്കുവയ്ക്ക് വെച്ചുകൊണ്ട് പറയുകയാണ്, അല്ലയോ രാജാവേ, ഞാൻ അർജുനനെക്കുറിച്ച് ഓർത്താണ് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. എൻ്റെ എല്ലാ വേവലാതിക്കും കാരണം അർജുനനാണ്. അർജുനൻ തുല്യതയില്ലാത്ത ഒരു പോരാളിയാണ്. അദ്ദേഹത്തിന് തുല്യനായിട്ട് കാർത്തവീര്യ അർജുനൻ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അർജുനേന സമോ വീര്യേ നാസ്തി ലോകേ ധനുർധര യോർജുനേന അർജുനസ്തുല്യോ ദ്വിബാഹുർ ബഹുബാഹുന. ലോകത്തിൽ രണ്ട് അർജുനന്മാരുണ്ട്. ഒന്ന് ദ്വിബാഹുവായിട്ടുള്ള രണ്ട് കൈകളുള്ള അർജുനൻ, മറ്റൊന്ന് ആയിരം കൈകളുള്ള കാർത്തവീര്യ അർജുനൻ. ഇദ്ദേഹം രണ്ട് കൈകളുള്ള അർജുനൻ ബഹുയോ ബഹുബാഹുവായിട്ടുള്ള അനേകം കൈകളുള്ള കാർത്തവീര്യ അർജുനന് സമനായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പരിഭ്രാന്തിക്ക് കാരണം. അന്ന് പാഞ്ചാലി വിവാഹത്തിൽ അവിടെ വന്നു ചേർന്ന മുഴുവൻ രാജാക്കന്മാരെയും ഈ അർജുനൻ ഒറ്റയ്ക്കാണ് ജയിച്ചത്. ജിത്വാതു താൻ മഹീപാലാൻ സർവാൻ കർണപുരോഗമാൻ ലേഭേ കൃഷ്ണാം ശുഭാം പാർത്ഥോ യുദ്ധ്വാ വീര്യബലാത്തതാ. കർണൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന രാജാക്കന്മാരെ മുഴുവനും അന്ന് അർജുനൻ ജയിക്കുകയുണ്ടായി. അതുമാത്രമല്ല, ഖണ്ഡവം എന്ന് പറയുന്ന അതിഘോരമായ കാട് അദ്ദേഹം ദഹിപ്പിച്ചു. അത് അഗ്നിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഖാണ്ഡവദാഹത്തിൽ സാക്ഷാൽ ദേവേന്ദ്രൻ തന്നെ വന്ന് തടസ്സമുണ്ടാക്കാൻ ഐരാവതത്തിൽ ഏറി വരികയും അർജുനനോട് യുദ്ധം ചെയ്യുകയും ചെയ്തു. ആ ഇന്ദ്രൻ അവിടെ അംഗദം എന്നു പേരുള്ള ഒരു മഹാപർവ്വതമെടുത്തുയർത്തി അർജുനൻ്റെ നേർക്ക് എറിഞ്ഞെങ്കിലും അർജുനൻ അത് തൻ്റെ ശക്തമായ ശരങ്ങളെ കൊണ്ട് ആ പർവ്വതത്തെ അനേകം കഷ്ണങ്ങളാക്കിയിട്ട് തകർത്ത് കളയുകയാണ് ചെയ്തത്. അങ്ങനെ ഒടുവിൽ ഇന്ദ്രൻ പോലും അദ്ദേഹത്തോട് യുദ്ധ യുദ്ധത്തിൽ തോറ്റുപോയി. അഗ്നി സന്തോഷിച്ച് അദ്ദേഹത്തിന് ദിവ്യമായ വില്ലും തൂണീരവും അതുപോലെ രഥവും ഒക്കെ കൊടുത്തു. അത് അദ്ദേഹത്തിന് ദിവ്യമായ കുതിരകളെ കിട്ടി, ദിവ്യമായ സഭയും കിട്ടി. ഇതൊക്കെ സ്വന്തം ശൗര്യം കൊണ്ട് നേടിയെടുത്തതാണ്. ആ അർജുനനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഇന്ന് ഒരു സമാധാനവുമില്ല. അഹം ഹി നിത്യം കൗരവ്യ ഫാൽഗുനം പ്രതി സത്തമം അനിശം ചിന്തയിത്വാ തം സമുദ്വിഗ്നോസ്തി സമുദ്വിഗ്നോസ്മി തദ്ഭയാത്. ആ അർജുനനെക്കുറിച്ച് എന്നും ഓർത്തിട്ട് ഞാൻ ഭയപ്പാടോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്. എന്ന് മാത്രമല്ല, ഞാൻ കാണുന്നിടത്തൊക്കെ പാർത്ഥനയാണ് കാണുന്നത്. ഗൃഹേ ഗൃഹേ ച പശ്യാമി താത പാർത്ഥമഹം സദാ അപി പാർത്ഥസഹസ്രാണി ഭീത പശ്യാമി ഭാരത പാർത്ഥഭൂതമിദം സർവം നഗരം പ്രതിഭാതിമേ എന്നൊക്കെ പറയുന്നു ദുര്യോധനൻ. ഞാൻ ഓരോ വീടുകളിലും പാർത്ഥനെ കാണുന്നു. അനേകായിരം പാർത്ഥന്മാർ ചുറ്റുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. ഈ നഗരം മുഴുവൻ പാർത്ഥമയമായിട്ട് ആണ് എനിക്ക് കാണുന്നത്. സ്വപ്നത്തിൽ ഞാൻ പാർത്ഥനെ കാണുന്നു. ദൃഷ്ട്വാ സ്വപ്നഗതം പാർത്ഥം ഉദ്ഭമാമി ഹ്യചേതന എന്നിട്ട് ഞെട്ടി ഉണർന്ന് എൻ്റെ ബോധം നഷ്ടപ്പെട്ടു പോകുന്നു. എന്ന് മാത്രമല്ല, അർജുനൻ്റെ പേര് മാത്രമല്ല, അകാരത്തിൽ തുടങ്ങുന്ന ആ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകളെക്കുറിച്ച് കേൾക്കുമ്പോഴും എനിക്ക് ഭയമുണ്ടാകുന്നു. അകാരാദീനി നാമാനി അർജുനത്രസ്തചേതസ അശ്വാ അശ്വ അശ്വാർത്ഥാഹ്യജാശ്ചൈവ ത്രാസം സഞ്ജനയന്തി മേ. അകാരത്തിൽ തുടങ്ങുന്ന അശ്വം, അർത്ഥം, അജം മുതലായിട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ പോലും എനിക്ക് ഭയമുണ്ടാകുന്നു എന്നാണ്. ഈ രീതിയിലുള്ളൊരു ഭയവർണ്ണന നമുക്ക് കാണാൻ സാധിക്കുന്നത് വാൽമീകി രാമായണത്തിൽ മാരീചൻ രാവണനോട് രാമനെക്കുറിച്ച് പറയുന്ന സന്ദർഭത്തിലാണ്. ഇവിടെ ഗൃഹേ ഗൃഹേ ച പശ്യാമി എന്നതിന് പകരം രാമായണത്തിൽ വൃക്ഷേ വൃക്ഷേ ച പശ്യാമി രാമമേവം എന്ന് പറയുന്നു. അതുപോലെ രാമസഹസ്രാണി രാമഭൂതമിതം സർവം എന്നൊക്കെ ഉള്ള ശ്ലോകങ്ങളെ രാമശബ്ദത്തിന് പകരം പാർത്ഥനെന്ന് ചേർത്തിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന മാരീചൻ്റെ അതേ ഭയമാണ് തനിക്കുമുള്ളത് എന്നാണ് ദുര്യോധനൻ പറയുന്നത്. ആ വർണ്ണനയുടെ അവസാനം ദുര്യോധനൻ പറയുന്നു, പുരാഹി ദണ്ഡകാരണ്യേ മാരീചസ്സ യഥാ ഭയം ഭവേത് രാമേ മഹാവീര്യേ തഥാ പാർത്ഥേ ഭയം മമ. പണ്ട് ദണ്ഡകാരണ്യത്തിൽ വസിക്കുന്ന മാരീചന് രാമനിൽ ഉണ്ടായ അതേ ഭയമാണ് രാജാവേ ഇപ്പോൾ പാർത്ഥനിൽ നിന്ന് എനിക്കും വന്നു ചേർന്നിട്ടുള്ളത് എന്ന് ദുര്യോധനൻ ആ പാർത്ഥഭയം പ്രകടിപ്പിക്കുകയാണ്. എന്നിട്ട് ഒടുവിൽ അതിൻ്റെ പരിഹാരവും അദ്ദേഹം തന്നെ പറയുകയാണ്. അങ്ങക്ക് ബൃഹസ്പതി നീതി അറിയാമല്ലോ. നത്വയേദം ശ്രുതം രാജൻ യജ്ജഗാത ബൃഹസ്പതി ശക്രസ്യ നീതിം പ്രവദൻ വിദ്വാൻ ദേവപുരോഹിത. ദേവപുരോഹിതനായ ബൃഹസ്പതി പണ്ട് ഒരു ഉപദേശം തന്നെ സമീപിച്ച ഇന്ദ്രന് കൊടുക്കുകയുണ്ടായി. എന്താണ് ആ ഉപദേശം? അങ്ങ് പഠിച്ചത് തന്നെയാണ്, എങ്കിലും പറയാം. സർവോപായൈർനിഹന്തവ്യ ശത്രവ ശത്രുസൂദന പുരായുദ്ധാ ബലാദ്വാപി പ്രകുർവന്തി തവാഹിതം. നിനക്ക് അഹിതം ചെയ്യുന്ന ശത്രുക്കളെ വേണമെങ്കിൽ യുദ്ധം ചെയ്തിട്ടോ യുദ്ധമല്ലാതെയോ എല്ലാ തരത്തിലുമുള്ള ഉപായങ്ങളെ കൊണ്ട് ശത്രുക്കളെ കൊല്ലാവുന്നതാണ് എന്നാണ് ആ ബൃഹസ്പതി പറയുന്നത്. ഇവിടെ ദുര്യോധനൻ ബൃഹസ്പതി നീതി പറഞ്ഞുകൊണ്ട് ഉപായങ്ങളെ കൊണ്ട് മുമ്പ് വിഷം കൊടുത്തിട്ട് കൊല്ലാൻ ശ്രമിച്ചു, അരക്കില്ലത്തിട്ട് തീ കൊളുത്തിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു, അതൊക്കെ പരാജയപ്പെട്ട ശേഷം ഇപ്പോൾ ചൂതുകളിയിലൂടെ കള്ളക്കളിയിലൂടെ തോൽപ്പിക്കുന്നത് ധർമ്മത്തിന് നിരക്കുന്നതാണ് എന്ന് സമർത്ഥിക്കാനാണ് ദുര്യോധനൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ബൃഹസ്പതി നീതിയെ അദ്ദേഹം ആശ്രയിക്കുകയാണ്. ഇതേ ബൃഹസ്പതി നീതിയുടെ കാര്യം പിന്നീട് പലതവണ ശ്രീകൃഷ്ണ ഭഗവാനും പറയുന്നുണ്ട്. യുദ്ധത്തിൽ, ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവന്മാരെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്ത നീതി ഇതേ ബൃഹസ്പതിയുടെയും ശുക്രൻ്റെയും നീതിയായിരുന്നു. അന്ന് യുദ്ധത്തിൽ വീണ് കിടക്കുന്ന ദുര്യോധനൻ തന്നോട് നിങ്ങൾ ചതിയാണ് കാണിച്ചത് എന്ന് പറയുന്ന സമയത്ത് ഭഗവാൻ ദുര്യോധനോട് പറഞ്ഞത്, നിനക്ക് ദുര്യോധന ശുക്രൻ്റെയും ബൃഹസ്പതിയുടെയും നീതി അറിയില്ലേ, നീ എന്ത് വിവരക്കേടാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശുക്ര ബൃഹസ്പതി നീതി ഉപയോഗിച്ചുകൊണ്ട് ഭഗവാൻ ദുര്യോധനൻ്റെ വാക്കുകളെ ഖണ്ഡിക്കുന്നതായിട്ട് കാണാം. അന്ന് ദുര്യോധനൻ മറ്റെന്തോ മറുപടി പറഞ്ഞിട്ടാണ് അദ്ദേഹം തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിച്ചത് എന്നും കാണാൻ സാധിക്കും ഗദാപർവത്തിൽ, ശല്യപർവ്വത്തിൻ്റെ അവസാനമുള്ള ഗദാപർവ്വത്തിൽ. അപ്പോൾ ദുര്യോധനൻ ഒരു ഭാഗത്ത് ബൃഹസ്പതി നീതി പ്രയോഗിക്കുന്നു, അതിന് പകരമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനും ഈ ദുര്യോധനാദികളെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് ഉപായങ്ങളെ സ്വീകരിക്കണം. ദേവന്മാർ അസുരന്മാരെ പരാജയപ്പെടുത്തിയത് ഉപായങ്ങളെ കൊണ്ടാണ്, നേർക്കുനേർക്കുള്ള യുദ്ധം കൊണ്ട് മാത്രമല്ല എന്ന കാര്യം ഭഗവാൻ പലതവണ പാണ്ഡവന്മാരോടും അതുപോലെ മറ്റ് തന്നോട് തന്നെ ചോദ്യം ചെയ്ത തൻ്റെ ജ്യേഷ്ഠനായ ബലരാമനോടും അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാനും പ്രയോഗിച്ചത് ഈ ശുക്ര ബൃഹസ്പതി നീതി തന്നെയാണ്, ദുര്യോധനൻ പ്രയോഗിച്ചത് അതേ നീതിയാണ് എന്ന് ദുര്യോധനൻ പറയുമ്പോൾ താൻ പ്രയോഗിക്കുമ്പോൾ അത് ധർമ്മവും അന്യൻ തൻ്റെ ശത്രുക്കളെ പ്രയോഗിക്കുമ്പോൾ അത് അധർമ്മവുമാണ് എന്നുള്ള വാദമാണ് ദുര്യോധനൻ പിന്നീട് കൊണ്ടുവരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് യുദ്ധത്തിന് ശേഷമുള്ള കാര്യമാണ്. ആ സമയത്ത് അക്കാര്യങ്ങൾ ഏത് രീതിയിലാണ് കർണനെയും ദ്രോണരെയും അതുപോലെ ദുര്യോധനനെയൊക്കെ തന്നെ യുദ്ധത്തിൽ വീഴ്ത്തിയത് ഏത് നയം ഉപയോഗിച്ചാണ് എന്ന കാര്യം ആ സമയത്ത് നമുക്ക് വിശകലനം ചെയ്യാം. ഏതായാലും ദുര്യോധനൻ ഇക്കാര്യം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി ചൂതുകളി രണ്ടാമതും നമുക്ക് നടത്തണം. ആ ചൂതുകളിയിൽ രാജ്യം പണയം വെക്കുകയല്ല ചെയ്യേണ്ടത്, വനവാസമാണ് വേണ്ടത്. തോൽക്കുന്ന ആൾ ഞങ്ങളായാലും അവരായാലും പന്ത്രണ്ട് വർഷം വനവാസം നടത്തുക, അതിനുശേഷം ഒരു വർഷം അജ്ഞാതവാസമായിട്ട് ആരും അറിയാതെ ഒരിടത്ത് ഒളിച്ചു കഴിയുക. ആ ഒരു വർഷക്കാലം കൊണ്ട് മറ്റേ ആൾ മറ്റേ പക്ഷം അതിന് അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ, അവർ അവർക്ക് അവരുടെ ആ അജ്ഞാതത്വം വെളിപ്പെടുകയാണെങ്കിൽ വീണ്ടും പന്ത്രണ്ട് വർഷം വനവാസം ചെയ്യുക എന്ന വ്യവസ്ഥ വെച്ചുകൊണ്ട് ചൂത് കളിക്കണം. അമ്മാവനായ ശകുനി മായാപ്രയോഗം കൊണ്ട് ആ ചൂതുകളി ജയിച്ച് അവരെ കാട്ടിലേക്ക് അയക്കും. പതിമൂന്ന് വർഷം കഴിഞ്ഞ് അവർ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ അവരെ ക്ഷീണിച്ച് അവശരായ അവരെ ഞങ്ങൾ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുകയും ചെയ്യും എന്നാണ് ദുര്യോധനൻ പറയുന്നത്. അത് കേട്ട് ധൃതരാഷ്ട്രർക്ക് വളരെ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, പാണ്ഡവന്മാർ ഒരുപക്ഷെ അവരുടെ കൊട്ടാരത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ വിളിച്ചു കൊണ്ടുവന്ന് ചൂതുകളിക്ക് വേണ്ടിയിട്ട് ക്ഷണിക്കൂ, ക്ഷണിച്ച് അവരെ കളിക്കാൻ പ്രേരിപ്പിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാതികാമിയെ അങ്ങോട്ട് അയക്കുകയാണ് വീണ്ടും.
യുധിഷ്ഠിരൻ്റെ അടുത്തേക്ക്. അത് കേട്ട് ദ്രോണർ, ഭീഷ്മർ, സോമദത്തൻ, ബാഹ്ലീകൻ, കൃപർ, വിദുരർ, അശ്വത്ഥാമാവ്, ധൃതരാഷ്ട്രരുടെ വൈശ്യസ്ത്രീയിൽ ജനിച്ച മകനായ യുയുത്സു, ഭൂരിശ്രവസ്, വികർണൻ മുതലായിട്ട് ആളുകളൊക്കെ വന്ന് പറഞ്ഞു, രാജാവേ ഇനി ചൂത് കളി അരുത്, ചൂതുകളി വേണ്ട എന്ന് വിലക്കിയെങ്കിലും പുത്രസ്നേഹം കൊണ്ട് വിവശനായ ധൃതരാഷ്ട്രർ ആര് പറഞ്ഞതും കൂട്ടാക്കാതെ വീണ്ടും ചൂതുകളിക്ക് വേണ്ടി ആജ്ഞ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ മഹിഷിയായ ഭാര്യയായിട്ടുള്ള ഗാന്ധാരി തന്നെ അദ്ദേഹത്തോട് വന്ന് പറഞ്ഞു, രാജാവേ ദുര്യോധനൻ ജനിക്കുന്ന സമയത്ത് കുറുക്കനെ പോലെ കരഞ്ഞതാണല്ലോ, ദുർലക്ഷണങ്ങൾ കണ്ടതാണല്ലോ, അന്ന് വിദുരർ പറഞ്ഞതല്ലേ ഈ മകനെ ഉപേക്ഷിക്കൂ, ഇല്ലെങ്കിൽ വംശനാശമുണ്ടാകുമെന്ന്. ഇന്ന് അങ്ങയുടെ ദോഷം കൊണ്ട് ദുര്യോധനൻ കാരണമായിട്ട് ഈ കുലം മുടിയാൻ പോവുകയാണ്, അങ്ങ് ഇതിന് കൂട്ടു നിൽക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്രർ പറയുകയാണ്, അന്തഃകാമം കുലസ്യാസ്തു ന ശക്നോമി നിവാരിതം, കുലം വേണമെങ്കിൽ നശിച്ചു കൊള്ളട്ടെ, എനിക്ക് എൻ്റെ മകനെ തടയാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ചൂതുകളിക്ക് അരങ്ങൊരുങ്ങി. തന്നെ ചൂതുകളിക്ക് വിളിച്ചത് അറിഞ്ഞ് യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, ധാതുർ നിയോഗാത് ഭൂതാനി പ്രാപ്നുവന്തി ശുഭാശുഭം. ധാതാവിൻ്റെ വിധിയുടെ വിളയാട്ടമാണ്, ഈശ്വരൻ്റെ ഇച്ഛക്ക് അനുസരിച്ചിട്ട് നീങ്ങുക അല്ലാതെ ശുഭാശുഭങ്ങളൊക്കെ ഈശ്വരൻ നിശ്ചയിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് കളിക്കാതെ നിവൃത്തിയില്ല. വൃദ്ധപിതാവായ ധൃതരാഷ്ട്രരുടെ ആജ്ഞ ആജ്ഞയാൽ നിയോഗത്താൽ ആഹ്വാനം ആ ആഹ്വാനം എനിക്ക് ക്ഷയമുണ്ടാക്കുന്നതാണെങ്കിലും അതിനെ എനിക്ക് അതി അതിക്രമിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ശകുനിയുടെ മായയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ യുധിഷ്ഠിര മഹാരാജാവ് സഹോദരന്മാരോടൊപ്പം കളിക്കാൻ ചെന്നു. ശകുനി ആ കളിയുടെ വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. പതിനൊന്ന് പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും എന്ന വ്യവസ്ഥ വെച്ചു. ആ വ്യവസ്ഥ കേട്ടിട്ട് കാഴ്ചക്കാരായിരിക്കുന്ന രാജാക്കന്മാരൊക്കെ ധിക് ധിക് എന്ന് പറഞ്ഞു. കഷ്ടം കഷ്ടം, യുധിഷ്ഠിര മഹാരാജാവെ അങ്ങിത് സ്വീകരിക്കരുത്, ഇത് അങ്ങേക്ക് നാശകരമാണെന്ന് പറഞ്ഞ് വിലക്കാൻ ശ്രമിച്ചുവെങ്കിലും ആരുടെ വിലക്കും വകവയ്ക്കാതെ അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ സ്വധർമ്മമാണ്, എൻ്റെ സ്വധർമ്മത്തിൽ നിന്നും എനിക്ക് പിന്തിരിയാൻ സാധ്യമല്ല, അതുകൊണ്ട് കളി ശകുനി അങ്ങ് പകട നിർത്തു, കളിക്കാമെന്ന് പറഞ്ഞു. ശകുനി അക്ഷം കയ്യിലെടുത്തിട്ട് പറഞ്ഞു, ജിതമി ജിതമിത്യേവ ശകുനിഹി യുധിഷ്ഠിരമഭാഷത, ഇതാ ഞാൻ ജയിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ പാണ്ഡവന്മാർ ചൂതുകളിയിൽ തോറ്റ്, അല്ലെങ്കിൽ കള്ളക്കളിയിൽ തോറ്റ് വനവാസത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്.